ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന അടിപൊളി ഒരു വെറൈറ്റി മട്ടൺ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ താണ്ടെ 2 കിലോ മട്ടണാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്, അപ്പോൾ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മട്ടൺ റോസ്റ്റിലേക്ക് കടക്കുകയാണ്. ആദ്യം മട്ടൺ റോസ്റ്റ് 2 കിലോ മട്ടൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞ് നല്ല ഡ്രൈ ആക്കി വെച്ചിരിക്കുകയാണേ. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് മസാല പൊടി ഇട്ട് കൊടുക്കാം. എല്ലാ സ്പൈസസും കൂടെ ഞാൻ പൊടിച്ചെടുത്തതാണ്. അത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ചെറിയ ജീരകപ്പൊടി, അത് ഒത്തിരിയൊന്നും ഇടത്തില്ല, ഒരു കാൽ ടീസ്പൂൺ എടുത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാലകളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിട്ട് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിനേക്ക് അവസാനം ഇട്ട് കൊടുക്കേണ്ടത് പുളിയില്ലാത്ത കുറച്ച് തൈരാണേ. അതിന് ഞാനൊരു 3/4 കപ്പോളം തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം എല്ലാം കൂടെ. കൈവച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നാലേ അതിനകത്തെല്ലാം നന്നായിട്ട് അങ്ങോട്ട് യോജിച്ച് പിടിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ. ഒക്കെ വരുന്നവരെ നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മട്ടണ് ആവശ്യമായിട്ടുള്ള മസാലകൾ എടുക്കണം. പക്ഷെ ഞാനത് ഇട്ടപ്പോൾ പറയാൻ മറന്നുപോയി. 2 കുടം വെളുത്തുള്ളി, 2 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, പട്ടക്കഷ്ണം, ഗ്രാമ്പു ഒരു 8 എണ്ണം, പിന്നെ ഏലക്ക 5, പിന്നെ സ്റ്റാർ സ്പൈസ്, പിന്നെ അടുത്തത് ബേ ലീഫ് ഒരു 2-3 എണ്ണം ഇട്ടു. ഇതെല്ലാം കൂടെ വറുത്ത് റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയത് ഓർത്തത്. ഇനി നമുക്ക് മട്ടൺ ആവശ്യമായിട്ടുള്ള സവോള വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കൂട്ടത്തിൽ ഞാൻ പച്ചമുളക് ഇട്ടു. ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു 3/4 കിലോ സവോള ചെറുതായിട്ട് അരിഞ്ഞത്. അങ്ങനെ അതെല്ലാം അതും രണ്ടും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് കുറച്ച് ഒന്ന് വഴന്ന് വരുമ്പം നമ്മൾ കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് സവോള വഴന്ന് കഴിയുമ്പം നമ്മൾ അടുത്തതായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം.
നമുക്ക് ഒരു 1/4 കിലോ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ സവോള ഇവിടെ വഴന്നു വരുന്ന സമയത്തേക്ക് നമുക്കപ്പുറത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ ഇത് നമ്മുടെ മട്ടൺ മാരിനേറ്റ് ചെയ്തത് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം.
ഒട്ടും വെള്ളം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞാണ് നമ്മൾ മാരിനേറ്റ് ചെയ്തത്. ഇനി ഇത് നേരെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് വെക്കുക. നമുക്ക് വിസിൽ കേൾപ്പിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കുക്കറിലിരുന്ന് ഇതൊന്ന് റെഡിയായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമുക്ക് കുറച്ച് കപ്പ ഒന്ന് റെഡിയാക്കാനുണ്ട് കേട്ടോ. കപ്പ, നമ്മുടെ നല്ല മത്തിക്കറി, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കപ്പ നമുക്കൊന്ന് റെഡിയാക്കിയേക്കാം. കപ്പ കണ്ടിട്ട് നല്ല അടിപൊളി കപ്പയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ല, നമ്മുടെ കപ്പ ഞാൻ പൊളിച്ചൊക്കെ എടുത്തിട്ടുണ്ടേ. നമുക്ക് ചെറുതായിട്ട് കൊത്തിയിടാം. അതിന് മുമ്പ് നന്നായിട്ട് കഴുകുക. അപ്പോൾ കപ്പയെല്ലാം നമ്മൾ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൊത്തിയെടുക്കാം. നമ്മുടെ കപ്പയെല്ലാം നല്ലോണം കൊത്തി അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുകൂടെ നമുക്കിത് കഴുകിയെടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് റെഡിയായി വരുന്നു.
ഞാൻ ഈ കപ്പ വേവിക്കുമ്പോൾ കപ്പ ഇട്ട പാടെ ഉപ്പിടുന്ന സ്വഭാവക്കാരിയാണേ. ദേ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് നമ്മുടെ കപ്പ തിളച്ച് വെന്ത് വരുമ്പോൾ നമുക്ക് അത് നോക്കാവേ. ഉണ്ട്. നമുക്കിനി അത് കോരി എടുക്കാം. അപ്പം നമുക്കിനി മത്തിക്കറിയിലേക്ക് കിടക്കാം. അപ്പോൾ മൺചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു, 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ലേശം ഉലുവാപ്പൊടി, പിന്നെ ചെറിയ ഉള്ളി, ഇത്രയും ഇട്ട് നമുക്കതൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് അപ്പം നമ്മുടെ മുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയായിട്ട് നല്ല ബ്രൗൺ കളറിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തേക്ക് 2 തണ്ട് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചല്ല, ഒരു 2 ഗ്രാം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങൾ ആവശ്യം പോലെ എരിവ് എത്ര വേണോ അത്ര ഇടാവേ. ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും. ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പാണ്, ഇച്ചിരി മുളക് കൂടുതൽ ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ആ മുളക് വറുത്തതിനകത്തേക്ക് ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ. മുളക് ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് വെച്ചിരുന്ന കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനാട്ടോ, എത്ര അളവൊന്നും പറയാനില്ല. അപ്പം നമ്മുടെ മുളക്, മഞ്ഞൾ, പുളി എല്ലാം കൂടി ഇട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. മീൻകറിയുടെ വെള്ളം ഒന്ന് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ മീൻ കഷ്ണങ്ങളെല്ലാം എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തവി വെച്ചൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കിടന്ന് റെഡിയായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതിനെ ഒന്ന് അടച്ചു വെക്കണം. നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി എവിടം വരെ ആയെന്ന് നോക്കാം. അങ്ങനെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂവി കൊടുത്തേക്കാം. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിനി മട്ടൻ കറിയുടെ ഫിനിഷിങ്ങിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് മസാലപ്പൊടിയെല്ലാം വേണം. ഞാൻ ഉള്ളി സവോള വഴറ്റുമ്പോൾ അതിനകത്ത് ഇട്ട് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റാണ് മസാലകൾ ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി കുറച്ച് കൂടുതൽ വേണം. 2 കിലോ മട്ടണാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വേണം. ഏകദേശം വലിയ ഒരു 2-3 തവി, ചെറിയ തവി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുളക് പൊടി കൂടാതെ ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഏകദേശം മുളക് പൊടിയുടെ അത്രയും തന്നെ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മസാലപ്പൊടിയാണ്. അപ്പോൾ മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം കൂടെ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയുണ്ട്. അത് ഒരു എത്രയാണ്, ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വേണ്ടത് പിന്നെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി എന്ന് പറയുന്നത് നമുക്ക് എരിവ് അഥവാ തോന്നിയില്ലെങ്കിൽ പിന്നീടാണെങ്കിലും ഇടാവുന്നതാണ്. അപ്പം മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനെ ഒന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് ചൂടായി വരണം. ഈ ഉള്ളി സവോള വഴറ്റുമ്പോൾ ഇതിട്ടാൽ ഒരു എന്തോ ഒരു കരി ചൊവ വരുന്നതായിട്ട് എനിക്കെന്തോ ഒരു എന്താ പറയുന്നത്, ഒരു ചെറിയ കയ്പ്പ് തോന്നുന്നതായിട്ട് അനുഭവപ്പെടുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മസാലപ്പൊടികളെല്ലാം സെപ്പറേറ്റാണ് ഇടാറ്. അപ്പോൾ മസാലപ്പൊടികൾ എല്ലാം ഇട്ടു. ഇനി നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിന് ഫുൾ മസാലകൾ ഇട്ടിട്ടുണ്ട്, അത് വറുത്ത് വെച്ചിട്ടുണ്ട്, അതിടും. അപ്പം നമുക്ക് ഇത് ഒന്ന് ചൂടായി നല്ല അതിൻ്റെ പച്ചമണമൊക്കെ മാറി റെഡിയായി കഴിഞ്ഞു. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് സവോളയും ഉള്ളിയും കൂടെ വഴറ്റി വെച്ചിട്ടുണ്ട്. പച്ചമുളകും കൂടെ നമ്മൾ നേരത്തെ വഴറ്റി മാറ്റിയത് എടുത്ത് ഒന്നുകൂടെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തീ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായി വരുമ്പോൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
ഉള്ളിയൊക്കെ നല്ല ബ്രൗണിഷായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കോലം, ഗ്രാമ്പു, പട്ട, ജാതിപത്രി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ താണ്ടെ അത് ഞാൻ വേറെ വറുത്ത് വെച്ചിരുന്നതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന നേരത്തെ വറുത്തെടുത്ത ആ മുളക് പൊടി, മല്ലിപ്പൊടി, മസാല, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മട്ടണകത്തൊന്നും ഒരു സ്വല്പം പോലും വെള്ളം വെച്ചതല്ല, പക്ഷേ വെള്ളമെല്ലാം മട്ടണകത്തുനിന്ന് വന്നിട്ടുണ്ട്, നിറച്ച് വെള്ളം വന്നിട്ടുണ്ട്. ഇനി മട്ടണും നമ്മളിട്ട മസാലകളും ഒക്കെ കൂടെ ഒന്ന് മിക്സായി അതുമായിട്ട് യോജിച്ച് വരണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് കിടക്കണം. അപ്പോൾ അത് നമ്മൾ സ്റ്റൗവിൽ തന്നെ വെച്ച് കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കുറുകി ചാറ് കുറുകി വരുന്നത് വരെ വെച്ചേക്കുക. പിന്നെ നമ്മൾ ചപ്പാത്തിയും ഒരു കപ്പ, ചപ്പാത്തി, പൊറോട്ട ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഗസ്റ്റ് ഉണ്ടെന്ന്. അപ്പം അതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പല ഇതുള്ളത് കൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ കുറച്ച് ഗ്രേവിയൊക്കെ ആകാം. അപ്പം നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ നേരം ഇതങ്ങോട്ട് കിടന്നൊന്ന് മിക്സായി വരുന്നവരെ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം. അതുവരെ നമുക്ക് ഒന്ന് അടച്ചു വെക്കാം.
അപ്പോൾ നമ്മുടെ മട്ടൻ കറി എവിടെ വരെ ആയെന്ന് നോക്കാം. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. വെരി നൈസ്, നല്ലൊരു മട്ടൺ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി മട്ടൺ കറിയെന്നോ മട്ടൺ കുറുമാന്നോ എന്ത് വേണമെങ്കിൽ നമുക്ക് പേരിട്ട് വിളിക്കാം കേട്ടോ. എന്ത് വേണമെങ്കിൽ വിളിക്കാം. നല്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലായതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആക്കി ഡ്രൈ റോസ്റ്റ് വേണ്ട, കുറച്ച് ഗ്രേവി റോസ്റ്റാക്കിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് എന്താ ചെയ്യേണ്ടത്, കുറച്ച് കറിവേപ്പിലയും അങ്ങോട്ട് വെതറി. പിന്നെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ mutton curry, mutton kurma, mutton roast എന്തും ആകട്ടെ, അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരു അപേക്ഷ, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കപ്പ കൂടെ റെഡിയാക്കിയെടുത്ത നമ്മുടെ തൽക്കാലത്തേക്കുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കപ്പ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ നമുക്കൊന്ന് ചാച്ചെടുക്കുക എന്ന് പറയും. ഒന്ന് പതുക്കെ ഒന്ന് കറക്കിയെടുക്കണം മിക്സിക്കകത്ത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഒരു 2-3 കഷ്ണം വെളുത്തുള്ളി ചതച്ചത് എടുത്ത് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് തേങ്ങ, ചിരവിയ തേങ്ങ കുറച്ച്, മഞ്ഞപ്പൊടി വേണം. ദാ ഇനി വേണ്ടത് മഞ്ഞപ്പൊടി. അടുത്തതായിട്ട് വേണ്ടത് ഇതിനൊരു നല്ല കളറ് കിട്ടാൻ നമ്മുടെ കാശ്മീരി ചില്ലിയുടെ ഒരു ലേശം ഇടും കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കറക്കിയെടുക്കണം. പോരാതെ അത് കൂടാതെ ഒരു 2 പച്ചമുളക് കൂടെ നമുക്ക് അതിനകത്ത് ഇടണം, ഇതിനകത്ത് ഇടണം. പക്ഷേ നമ്മൾ പച്ചമുളക് ഇപ്പോൾ ഇട്ടാൽ ഇത് അരഞ്ഞു പോകുന്നത് കൊണ്ട് നമ്മൾ പച്ചമുളക് ഇപ്പോൾ ഇടുന്നില്ല. പച്ചമുളക് ഒന്ന് ചാച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കാം. ഒന്ന് കറക്കി കഴിഞ്ഞിട്ട് പച്ചമുളക് ഇടാം. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ കപ്പയുടെ ഫിനിഷിങ് പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ കപ്പ ഒന്ന് കടുവറുത്ത് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അതിനുള്ള കടായി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കടായി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ലേശം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കടുവറക്കാൻ. ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് കുറച്ച് കടുകാണ് കേട്ടോ. നമുക്കതിലേക്ക് ഒരു 3 വറ്റൽമുളക് ഒന്നിടാം. മുറിച്ചാണ് ഇടുന്നത് കേട്ടോ.
ഇനി അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഉള്ളി, സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ആണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മറന്നു വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ എണ്ണയൊക്കെ കുറച്ചേ എടുത്തുള്ളൂ. നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ ഇതിൽ കൂടുതൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം നന്നായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ അരപ്പ്, തേങ്ങ അരച്ചത്, അരയ്ക്കുമല്ല, നമ്മളൊന്ന് കറക്കിയിട്ടേ ഉള്ളൂ. വെളുത്തുള്ളിയും തേങ്ങയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഒക്കെ കൂടെ നമ്മൾ നേരത്തെ ഒന്ന് റെഡിയാക്കി വെച്ചിരുന്നു. അതതിനകത്തേക്കിട്ട് അതിലേക്ക് നമുക്ക് ദേ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയാണ് നമ്മുടെ ഈ കറികളുടെ ഒക്കെ ഒരു ടേസ്റ്റിൻ്റെ ഒരു രഹസ്യം കേട്ടോ. അപ്പം ഞാൻ അതെടുത്തിട്ടു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഊറ്റി വേവിച്ചൊക്കെ വെച്ചിരുന്ന കപ്പ ഇതാ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റംസും കപ്പ, മട്ടൺ, മീൻകറി എല്ലാം റെഡിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പം നമ്മുടെ മട്ടൺ കുറുമ അല്ലെങ്കിൽ റോസ്റ്റ്, മത്തി മുളകിട്ട് വെച്ചത്, കപ്പ എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഹോട്ടലിൽ നിന്ന് വരുത്തുകയാണ്. ഓക്കെ.